അസ്സലാമു അലൈക്കും. ഇന്ന് ദുബായ് റാസൽഖൈമയിൽ ഉദ്ഘാടനം കഴിഞ്ഞ ഒരു പെർഫ്യൂം ഷോപ്പാണ് നമ്മുടെ UT Latheef ബായിയുടേത്. മാഷാ അല്ലാ, നല്ല ഹയറായിട്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് ഉയർന്നു വരട്ടെ. ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രാജ്യാന്തര തലത്തിലുള്ള പെർഫ്യൂമുകൾ, അത്തറുകൾ എന്ന് വെക്കേണ്ട കോസ്റ്റ്ലി ഐറ്റംസിലുള്ള പെർഫ്യൂമുകളാണ് ഷോപ്പിൽ അവൈലബിളാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ദുആ ചെയ്തിരിക്കുക. ദുആ കഴിഞ്ഞ് ആൾക്കാർ ഓപ്പണിങ്ങിന്റെ പർച്ചേസിങ്ങൊക്കെ നടത്തുകയാണ്. നല്ല കസ്റ്റമേഴ്സിന് നല്ല കറങ്ങി കാണാനും ചൂസ് ചെയ്യാനൊക്കെ നല്ല ലൊക്കേഷനും സൗകര്യവും കാര്യമൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
وشقت أنسى وأعطيها
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക.
قالوا يا قوم تستعجلون بالسيئة قبل الحسنة لولا
Thank you.
കഴിഞ്ഞു.
تستغفرون الله لعلكم ترحمون.